പ്രണാമം പ്രണാമം മഹാജ്ഞാനുസാര പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ, തപസ്സിൽ മതിൽ നീക്കി മനസ്സിൽ വരൂ നീ, തരൂ പൊൻപ്രഭാതം പ്രപഞ്ചം വിളങ്ങ. പ്രണാമം പ്രണാമം മഹാ
ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം നമ്മുടെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഹാർദമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ശ്രീ ധനഞ്ജയ ബാബു സാർ. നമ്മുടെ
അതുപോലെ നമ്മുടെ ഇരിട്ടി കൂട്ടായ്മ അഞ്ചാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത ഇരിട്ടി ഡിവൈ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സന്ദീപ് മാവില.
ആയിരങ്ങളാണ് ചെറിയ പൈസക്ക് വിനോദസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കണ്ണൂരും BTC cell ആരംഭിക്കുന്നു.
അധ്യക്ഷൻ എന്ന് ഞാൻ പറയില്ല. കാരണം സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഞാൻ പിറകിൽ ഇങ്ങനെ ഓരോന്ന് കാണുകയായിരുന്നു.
തേൻ വണ്ടു ഞാൻ, തേൻ വണ്ടു ഞാൻ. സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ട എൻ്റെ